Kasaragod വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ടോക്ക് ടൈമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ടോക്ക് ടൈമിൽ നമുക്കിന്ന് ഗസ്റ്റായിട്ടുള്ളത് ബഹുമാനപ്പെട്ട SAYYED MAHMOOD SAFVAN THANGAL ഏഴുമലയാണ്. തങ്ങളെ അങ്ങേക്ക് വിനീതമായ നമസ്കാരം.
നമസ്കാരം.
തങ്ങൾ സാധാരണ മതപ്രഭാഷണങ്ങളിലും അതോടൊപ്പം തന്നെ മതബോധന ക്ലാസ്സുകളിൽ മറ്റ് തല പൊതുവേദിയിലൊക്കെ ഉള്ള പല മതപഠനവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ റിലീജിയസായിട്ട് ബന്ധപ്പെട്ട പല പ്രഭാഷണങ്ങൾക്ക് പോകാറുണ്ട്. ഇങ്ങനെ പോകുന്ന സമയത്ത് പൊതുസമൂഹത്തിന് ഗുണപരമായ ഒട്ടേറെ പ്രഭാഷണങ്ങളും പ്രബോധനങ്ങളും നടത്തുന്ന തങ്ങളെ വിഷയം സെലക്ട് ചെയ്യുന്നതിന് പ്രത്യേകമായിട്ടൊരു ശ്രദ്ധ പുലർത്താറുണ്ടോ?
തീർച്ചയായും അത് കൂടുതലും ഓഡിയൻസിന് താല്പര്യപ്പെടുത്തുന്നതിനപ്പുറത്ത് കാലിക വിഷയങ്ങളിൽ പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്. ഇതിനുള്ള പരിഹാര മാർഗങ്ങൾ കിട്ടണം. ഇപ്പോൾ സ്വാഭാവികമായും ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുന്നവർക്ക് ടെൻഷൻ മാറേണ്ട ഗുളികയുണ്ടെന്നല്ല പറയാം. ടെൻഷൻ വരുന്ന ചിലപ്പോൾ മാതാപിതാക്കളായിട്ടുള്ള എന്തെങ്കിലും കുഴപ്പങ്ങളോ, ഭാര്യയുമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങളോ, അല്ലെ മക്കളുമായിട്ടോ, അല്ലെ മക്കൾക്ക് രക്ഷിതാക്കളുമായിട്ടുള്ള പ്രയാസങ്ങളോ, അതിൽ പഠനത്തിൽ വിജയിക്കാൻ പറ്റാത്ത സങ്കടങ്ങളോ, കച്ചവടത്തിൽ പരാജയപ്പെടുന്നതായിരിക്കാം. അപ്പം അതിനുള്ള ചില ഒറ്റമൂലികളുണ്ട്. അത് അതിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ദൗത്യമായി ഏറ്റെടുത്തത്. മിക്ക പ്രസംഗങ്ങളിലും അത് ഞാൻ മനഃപൂർവ്വം എടുക്കുന്ന ഒരു വിഷയമാണ്.
തങ്ങളിപ്പം പിന്നെ തങ്ങൾ ഈ പരമ്പര ഒരു ആത്മീയ ശ്രേണിയിലെ നേതാവ് എന്ന നിലയിൽ, അല്ലെ ആത്മീയ ശ്രേണിയിലെ ഒരു പരമ്പരയിലെ പെട്ട തങ്ങൾക്ക് ചില വിഷയങ്ങൾ പറയുന്നതിന് അല്ലെങ്കിൽ പൊതുവേദിയിൽ പറയുന്നത് നേരത്തെ തങ്ങൾ സൂചിപ്പിച്ചതുപോലെ തിരഞ്ഞെടുക്കപ്പെടുന്ന വിഷയങ്ങൾ പൊതുവേദിയിൽ അവതരിപ്പിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ലിമിറ്റേഷൻസോ അങ്ങനെയുള്ള പരിമിതികളോ ഉണ്ടായിട്ടുണ്ടോ?
പരിമിതികൾ തീർച്ചയായിട്ടും ഉണ്ട്. അതുകൊണ്ട് സമൂഹം അങ്ങ് കൂടുതൽ ആത്മീയ മേഖല എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ ഈ പ്രാർത്ഥനകൾ മാത്രമായി ചുരുങ്ങുന്നവരുണ്ട്. വിഷയങ്ങൾ കേൾക്കാൻ ചിലപ്പോൾ താല്പര്യം, അദ്ദേഹം അത് പറയേണ്ടതുണ്ടോ എന്ന് സങ്കടപ്പെടുന്നവരുണ്ട്. അല്ലെങ്കിൽ ചിലർ അത് എന്നെക്കുറിച്ച് മാത്രം പറഞ്ഞതാണെന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ചില സദസ്സുകളിൽ നിന്ന് ചിലപ്പോൾ എനിക്കനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു പ്രഭാഷണത്തിന് പോകുമ്പോൾ അവരിന്ന് ഒരാൾ എന്നെ വിളിച്ച് പറഞ്ഞു, തീർച്ചയായും ഇവിടെ ജിന്നുകളെ കുറിച്ച് പറയരുത് എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് സ്വാധീനം അവർക്ക്, അതുകൊണ്ടല്ല, അവരാണ് അവരെ കാര്യങ്ങൾ ചിലവെല്ലാം ഏറ്റെടുക്കുന്നത്.
ആ മേഖല ജിന്നുകൾക്ക് അല്പം പ്രാധാന്യം കൊടുക്കുന്നൊരു
അത് നല്ല സംഭാവന അവർ തരുന്നവരാണ്. അതുകൊണ്ട് അവരെക്കുറിച്ച് നിങ്ങൾ മിണ്ടരുത് എന്നുള്ള അർത്ഥത്തിൽ എന്നോട് സംസാരിച്ചത് ഓർമ്മയുണ്ട്. ലിമിറ്റേഷൻ ഉണ്ടാവും പൊതുവെ.
ഞങ്ങളിപ്പോൾ ആ ഒരു വാക്ക് നമ്മൾ എത്രത്തോളം അതൊരു ഡീപ്പായിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഈ ആധുനിക കാലഘട്ടത്തിൽ ഇപ്പോൾ ഈ പറയുന്ന പോലെ ആസ്ട്രോളജി, ജിന്ന് ഇതൊക്കെ പറയുന്ന എത്രത്തോളം പൊതുസമൂഹത്തിന് സ്വീകാര്യമാകുന്നുണ്ട് എന്നുള്ള മറ്റൊരു വിഷയമാണ്. പക്ഷേ ഈ ജിന്ന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് ആ വിഷയം? തങ്ങൾ ആ വിഷയം സൂചിപ്പിച്ചുകൊണ്ട് അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ ചോദിക്കുന്നതാണ്.
നമ്മളെപ്പോലുള്ള ഒരു ജീവികളാണ് ജിന്നുകൾ.
ഒരർത്ഥത്തിൽ മനുഷ്യനേക്കാൾ മുന്നേ ഉള്ള ജീവികളാണ് ഈ ജിൻ വർഗം എന്നുള്ളത്. അപ്പോൾ ആ വർഗത്തിന് വലിയൊരു സ്വാധീനം ഈ ഭൂമിയിലുണ്ട്. ഭൂമി അവർക്കും കൂടി അർഹതപ്പെട്ടതാണ്, അവകാശപ്പെട്ടതാണ്. അപ്പോൾ അവരെ പ്രയാസപ്പെടുത്തി പോകരുത് എന്ന് പറയാറുണ്ട്. ജിന്ന് എന്നുള്ളത് ഒരു ഐതിഹ്യമല്ല, അതൊരനുഭവമാണ് എന്ന നിലയിൽ. ചിലപ്പോൾ ഈ ജിന്നിൻ്റെ പേരിൽ ചില കാട്ടിക്കൂട്ടുകൾ നടത്തുമ്പോഴാണ്, ചൂഷണം നടക്കുമ്പോഴാണ് ഇടപെടലുകൾ വേണ്ടി വരുന്നത്,
ചൂഷണങ്ങൾ അത് സമൂഹത്തിന് ഉപകാരത്തേക്കാൾ കൂടുതൽ ഉപദ്രവത്തിലേക്ക് നീങ്ങും.
ഉപദ്രവം ഉണ്ടായിക്കളും. ചില പിന്നെ വീടുകൾ അടിച്ചു പൊളിക്കാൻ വേണ്ടി പറയും, ജിന്ന് അവിടെ എന്തോ കൊണ്ടുവച്ചിട്ടുണ്ടെന്നോ, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ ഇങ്ങനെ ഇളകിയിട്ടോ അല്ലെങ്കിൽ ഇളകാതെയോ പറയും ആ വീട് ഒരിക്കലും ഉപയോഗശൂന്യ പിന്നെ പറ്റൂല, അത് ഉപയോഗശൂന്യമാണെന്ന് പറയുമ്പോൾ ഇവരെ മുമ്പിൽ വേറെ വഴികളൊന്നും ഉണ്ടാവില്ല, വേറെ വീടുണ്ടാവില്ല. പക്ഷേ അടിച്ചു പൊളിക്കൽ തന്നെ, വേറൊരു വഴിയൊന്നുമില്ല.
അത് തങ്ങളെ കാരണം എന്ന് വെച്ചാൽ മനുഷ്യ മനസ്സിനെ ഈ കാലഘട്ടത്തിൽ മനുഷ്യ മനസ്സിനെ ഇതുപോലുള്ള വ്യക്തിത്വങ്ങൾക്ക് സ്വാധീനിക്കാൻ എളുപ്പമാണോ?
മനുഷ്യൻ എത്ര പുരോഗതി നേടുന്നോ അത്രയും ടെൻഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണമായിട്ട് ഏറ്റവും കൂടുതൽ ടെൻഷൻ അനുഭവിക്കുന്ന എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ സാമ്പത്തിക ശ്രേണിയിലുള്ളവരായിരിക്കാം. ഒന്ന്, അവർ ഈ സമ്പത്ത് നഷ്ടപ്പെടാതിരിക്കണം. മറ്റൊന്ന്, ഈ സമ്പത്തിന് മറ്റ് വൈകല്യങ്ങളും കയറാതിരിക്കണം. അപ്പോൾ അവരാകെ ടെൻഷനിലാണ്. അപ്പോൾ അവർക്ക് ടെൻഷൻ മാറാൻ വേണ്ടി എവിടെയായാലും തിരക്കേടില്ല, ഒന്ന് ഒരവലംബം എവിടെയെങ്കിലും ഉണ്ടാവണമല്ലോ എന്ന് കരുതി പരക്കം പായുന്നവരാണ് മനുഷ്യർ കൂടുതലും.
ഓക്കെ, തങ്ങളെ നമ്മളിപ്പം സാമൂഹ്യ മേഖലയിൽ അല്ലെങ്കിൽ ആധുനിക കാലഘട്ട സമസ്ത മേഖലയിലും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് വിദ്യാഭ്യാസത്തിൽ വരികയാണ്, പൊതുവിദ്യാഭ്യാസത്തിൽ നമുക്ക് ഈ പുരോഗമനപരമായ കാര്യങ്ങൾ, ടെക്നോളജിയുടെ അപ്ഡേഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പം പണ്ടൊക്കെ തങ്ങളോട് ഞാൻ കൂടുതൽ ചോദിക്കുന്നത്, മദ്രസകളിലൊക്കെ നമ്മളൊക്കെ പഠിക്കുന്ന കാലഘട്ടം, ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ കാണുന്നൊരു പഠന രീതി, പഠിപ്പിക്കുന്ന രീതിയുണ്ട്, ഉസ്താദുമാർ പഠിപ്പിക്കുന്ന രീതിയുണ്ട്. ഈ പുതിയ ആധുനിക കാലഘട്ടത്തിൽ ഈ പുതിയ ടെക്നോളജി ഇത് എത്രത്തോളം പോസിറ്റീവായിട്ട് ഇതുപോലുള്ള മതപഠനങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്?
തീർച്ചയായും, കാരണം ഇന്ന് ടെക്നോളജി വളർന്നു എന്ന് മാത്രമല്ല, മനുഷ്യൻ്റെ മസ്തിഷ്കത്തിന് കൂടുതൽ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് മാറ്റി നിർത്തിയൊരു പഠന രംഗം ഇപ്പോഴില്ല. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ലോകത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ ഇൻ്റർനാഷണൽ ഒരുപാട് ചിത്രീകരണങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവും. ഇതൊക്കെയും കുട്ടികളെ കാണിക്കേണ്ടതുണ്ട്. ഇപ്പോൾ അറ്റ്ലാന്റിക് സമുദ്രത്തെക്കുറിച്ച് പറയുമ്പോൾ അന്ന് പറഞ്ഞു കേട്ടതേ ഉള്ളൂ, നമ്മളൊക്കെ ചെറുപ്പത്തിൽ പറഞ്ഞത് കേട്ടതല്ലോ.
അതിൻ്റെ ഒരു വിഷ്വലൈസേഷൻ വരുമ്പോൾ കിട്ടുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവും.
പക്ഷെ അന്ന് കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ മതപഠനത്തിൽ കൂടുതലത് ഗുണകരമായി വർത്തിക്കുകയേ ചെയ്യുന്നുള്ളൂ.
ഇത് ഞാനിപ്പം വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ പറയുമ്പോൾ നമുക്കത് കുടുംബ ബന്ധങ്ങളിലേക്ക് വരികയാണെങ്കിൽ ടെക്നോളജി കുടുംബ ബന്ധങ്ങളെ അല്ലെങ്കിൽ ആ സൗഹൃദ ആ ബന്ധങ്ങളുടെ ഒരു ആഴത്തിലുള്ള ആ ബന്ധം നിലനിർത്താനുള്ള എത്രത്തോളം ഈ പുതിയ കാലഘട്ടം, തങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ പല വിഷയങ്ങളും പ്രഭാഷണത്തിൽ പറയുന്നുണ്ടല്ലോ, അങ്ങനെയെങ്കിൽ ഈ കുടുംബ ബന്ധങ്ങളിൽ പുതിയ കാലഘട്ടത്തിൽ ഈ ടെക്നോളജിയുടെ അപ്ഡേഷൻ ഏതെങ്കിലും തരത്തിൽ മറ്റൊരു തരത്തിൽ നെഗറ്റീവായ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എത്രത്തോളം പോസിറ്റീവ് ഗുണങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്?
ഇത് എനിക്കൊന്ന് 10-20% പേര് അല്ലെങ്കിൽ 30% പേര് ഉൾക്കൊള്ളുന്ന ടെക്നോളജി എന്ന് പറഞ്ഞാൽ ഈ ഫേസ്ബുക്ക്, വാട്സപ്പ് പോലത്തെ സാമൂഹ്യ മാധ്യമങ്ങളെയാണ്.
സാമൂഹ്യ മാധ്യമങ്ങൾ
അതുമാത്രമാണ് ടെക്നോളജി എന്നും അതുമാത്രമാണ് പരിവർത്തനമെന്നും കരുതുന്നവരുണ്ട്. അപ്പോൾ അതിലേക്ക് മനുഷ്യൻ സദാസമയവും ചുരുങ്ങിപ്പോവാണ്.
ചുരുങ്ങിപ്പോകുന്നുണ്ട്.
ഇപ്പോൾ 24 മണിക്കൂറും ഫേസ്ബുക്ക് നോക്കുന്നവർക്കറിയാം, ഫേസ്ബുക്ക് നോക്കി അന്നേരം തന്നെ വാട്സപ്പ് നോക്കി അന്നേരം തന്നെ ഫേസ്ബുക്ക് നോക്കി, മെസ്സേജ് വരുന്നില്ലെങ്കിൽ പോലും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി അഡിഷൻ മാതിരി ചെയ്തുകൊണ്ടിരിക്കുക.
അതൊരു അഡിക്ഷൻ വന്നിട്ട് അത്
ഇത് ചെറിയ കുട്ടികളിൽ മാത്രമല്ല വയസ്സുള്ളവരിലും ഉണ്ട് എന്നുള്ളതാണ്. ഞാനൊരു രോഗിയെ കാണാൻ വേണ്ടി പോയപ്പം അയാൾ അവിടെ നിന്ന് വാട്സപ്പും പിന്നെ ഫേസ്ബുക്കും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിക്കുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം സ്വാധീനം ടെക്നോളജി എന്ന് പറയുന്നത് ഇത് മാത്രമാണെന്നുള്ള ധാരണ വന്നുപോയി. പുതിയ പുതിയ ടെക്നോളജി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് അറിവുകൾ മേഖലകളിൽ തന്നെ ഉണ്ടല്ലോ, അത് ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. അത്
തങ്ങൾ പല പിന്നെ പ്രഭാഷണങ്ങളും ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്.
അതൊന്ന്
തങ്ങളെപ്പം കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്നൊരു കാര്യം, എൻഹാൻസ് ചെയ്യുന്നൊരു കാര്യം അമ്മ അല്ലെങ്കിൽ ഉമ്മ എന്ന ഒരു ആ സങ്കല്പമുണ്ടല്ലോ, നമ്മളൊക്കെ വളരെ പവിത്രമായിട്ട് കാണുന്ന, നമ്മൾക്ക് അതായത് പകരം വെക്കാൻ ജീവിതത്തിൽ ഇല്ലാത്തൊരു സങ്കല്പമാണത് അമ്മ അല്ലെങ്കിൽ ഉമ്മ എന്ന് പറയുന്നത്.
ഉമ്മ തീർച്ചയായിട്ടും
തങ്ങളത് കൂടുതൽ ഇങ്ങനെ, കാരണം എല്ലാ പ്രഭാഷണ വേദികളിലും എവിടെയെങ്കിലായിട്ട് അത് പരാമർശിക്കുന്നുണ്ടാവും.
പരാമർശം.
അങ്ങനെ ഒരു ആ ഒരു പ്രേരക ഘടകം എന്തായിരിക്കും അത്?
എൻ്റെ ഉമ്മയായിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഓപ്പണായി പറയാലോ അല്ലേ, തുറന്ന് പറയാനല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയാം.
എൻ്റെ വീട്ടിൽ എന്തുണ്ടായാലും കറണ്ട് പോയാലും പറയും അത് എൻ്റെ ഉമ്മ എന്നെ വിളിക്കൽ സഫ്വാൻ അല്ല സപ്പാൻ എന്നാണ്, സപ്പാനായിരിക്കും എന്ന് പറയും. അപ്പോൾ എന്ത് വിഷയങ്ങളുണ്ടായാലും ഇപ്പോൾ ഇടി മുന്നാൽ അത് സപ്പാനെ കൊണ്ടായിരിക്കും എന്ന് പറയും. ഞാനൊരു കാരണമായിട്ട് അപ്പോൾ എനിക്ക് എന്നോട് എൻ്റെ ഉമ്മാക്കൊരു തീരെ താല്പര്യമില്ല, എന്നോട് തീരെ ഇഷ്ടമില്ല, ഇനി നാട് വിട്ട് കളയാന്നൊക്കെ ചിന്തിച്ച സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. എന്തോ എന്നോട് എന്താ ഉറപ്പ്, എന്നെന്താ പിന്നെ അഡോപ്റ്റ് ചെയ്ത് എടുത്തതാണോ എന്നൊക്കെ സംശയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ ഗൾഫിലേക്ക് പോകുമ്പോൾ ദുബൈയിലേക്ക് പോകണം. അപ്പോൾ ഉമ്മാനോട് ഇങ്ങനെ പിന്നെ കാല് വന്നിച്ച് പൊരുത്തം വാങ്ങിക്കുന്ന സംവിധാനമുണ്ട്.
അനുഗ്രഹം നേടുന്നൊരു സംവിധാനമുണ്ട്,
അപ്പോൾ ഞാനങ്ങനെ കാല് വന്നപ്പോൾ പെട്ടെന്ന് ഉമ്മ അറയിലേക്ക് കയറിയിട്ട് അറയിലേക്ക് കയറണം എന്നാണ്. ഉമ്മ അറയിൽ കയറിയപാട് ഉമ്മ ഡോർ ലോക്ക് ചെയ്തിട്ടുണ്ട്, മോൻ എനിക്ക് പൊരുത്തപ്പെട്ട് തരണം എന്നാണ്, എനിക്ക് മോൻ മാപ്പ് ചെയ്യണമെന്നാണ്. ഞാനങ്ങ് പൊട്ടിക്കരഞ്ഞു. അതെന്തിനാ ഉമ്മ, ഉമ്മ എന്നെ വിഷമിപ്പിക്കല്ലെന്നാണ്. അല്ല, ഞാൻ എന്തിനും സപ്പാനെ ഞാൻ കുറ്റപ്പെടുത്തിയത് എനിക്ക് മറ്റുള്ളവരെ പറയാൻ അത്ര പറ്റൂല, എനിക്ക് സപ്പാൻ അപരിമിതിയുണ്ട്.
പരിമിതിയുണ്ട്.
അപ്പോൾ സപ്പാനോട് എനിക്ക് എന്തും പറയാം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കുറ്റപ്പെടുത്തി. മോൻ എനിക്ക് പുറത്തു തന്നാലേ ഞാൻ ഡോർ തുറക്കൂന്ന് പറഞ്ഞു. അപ്പോൾ സത്യത്തിൽ അന്ന് ഞാൻ കരഞ്ഞ് കരഞ്ഞ് എന്തോ ആയിപ്പോയി. കാരണം ഒരു ഉമ്മ ഒരിക്കലും പറയേണ്ട വാചകങ്ങളല്ല. പക്ഷെ അത് പിന്നീടാണ് എനിക്ക് ഉമ്മ എന്താണെന്നുള്ളൊരു ബോധവും വന്നത്.
മകനോട് പറയേണ്ട ഒരു കാര്യമല്ല.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ഈ വളർന്ന വളർച്ചക്കെല്ലാം പിന്നിൽ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയായി.
അതെ, തങ്ങൾ ഈ ഇത്തരത്തിലുള്ള പ്രഭാഷണ പ്രസംഗങ്ങളിലൊക്കെ ഉമ്മയെ, അതായത് തങ്ങൾ ചില വേദികളിൽ പറയാറുണ്ട്, നിങ്ങൾ ഉമ്മയെ സ്നേഹിക്കാറുണ്ടോ അല്ലെങ്കിൽ മാതാപിതാക്കളെ സ്നേഹിക്കാറുണ്ടോ? ഇപ്പോൾ തങ്ങളെടുത്ത് വന്ന് പൊരുത്തം നേടുക അല്ലെങ്കിൽ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ആ വ്യക്തികളോട് പോലും ചോദിക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
പറഞ്ഞു
നിങ്ങൾ അവരെ ഈ പറയുന്ന ഈ മഹത് വ്യക്തിത്വങ്ങളെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ നമുക്ക് നാഡിയായി നിൽക്കുന്ന ജീവിതത്തിന് നാഡിയായി നിൽക്കുന്ന മാതാപിതാക്കളെ നിങ്ങൾ എത്ര കണ്ട് സ്നേഹിക്കുന്നുണ്ട്?
ആ ഒരു അനുഭവങ്ങൾ വിവാഹത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് പറയും. ഒരു വിവാഹം ഒരു വലിയ ആഘോഷമാക്കി നടത്തുന്ന ഒരു ചടങ്ങിലേക്ക് ആ വിഷയത്തിൽ പോലും തങ്ങൾ പറയുന്ന ഒരു വാക്കുകളാണ്, ഉമ്മയെ നിങ്ങൾ എത്ര കണ്ട് സ്നേഹിക്കുന്നുണ്ട്, മാതാപിതാക്കളെ എത്ര കണ്ട് സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ അത് കൂടെ കൂടെ ഇത് ഓരോ പ്രഭാഷണത്തിൽ വരാനുള്ള ഒരു പ്രേരക ഘടകം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ആ കാര്യം തന്നെയാണ്.
അത് തന്നെയാണ്. ഞാനൊരു ഒരു വീട്ടിൽ സന്ദർശനത്തിന് പോയി. അവർ ഭയങ്കര ടെൻഷൻ അടിക്കുന്നവരാണ്, സാമ്പത്തികം ഭയങ്കര ഉയർന്നവരാണ്, മില്യനെയറാണ്. പക്ഷേ അയാൾ വീട്ടിൽ കയറുമ്പോൾ അയാൾ എപ്പോഴും പറയും, എനിക്ക് വീട്ടിൽ കയറാൻ കഴിഞ്ഞില്ല, എന്താണെന്നറിയില്ല, ഭയങ്കര ടെൻഷൻ. പുറത്തിരിക്കുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല, വീട്ടിൽ കയറുമ്പോഴാണ് പ്രശ്നം, എന്തോ അസ്വസ്ഥതകളുണ്ട്, വീട്ടിലെന്തോ ചെയ്തോ എന്നൊരു സംശയമുണ്ടെന്നൊക്കെ അത് ഇങ്ങനെ സംശയം പറഞ്ഞു. തങ്ങളൊന്ന് വിസിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വിസിറ്റ് ചെയ്യുന്നത്. അപ്പം ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ്, കയറുമ്പം തന്നെ അവിടെ പിന്നെ ഗൺമാനൊക്കെ ഉണ്ട്, എന്നിട്ട് ഗൺമാനല്ല പിന്നെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്.
സെക്യൂരിറ്റി
അങ്ങനെ നേരെ വീട്ടിലേക്ക് കയറി ആ സിറ്റ് ഔട്ട് തന്നെ അടിയിൽ മീൻകുളത്തിൻ്റെ മുകളിൽ വെച്ച മാതിരി അടിയിൽ മീനൊക്കെ പോകുന്ന സിറ്റ് ഔട്ടാണ്. നേരെ ലിവിങ് റൂം ആ സൗകര്യം കണ്ടാൽ നമ്മൾ മുന്നിട്ട് പോയി എയർപോർട്ടിലൊക്കെ ഉള്ള പോലെ, അതിൽ എയർപോർട്ടിൽ ഫസ്റ്റ് ക്ലാസ് ലോഞ്ചിലുള്ള ആ സൗകര്യങ്ങളുള്ള. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കാണുന്നത് ഈ മാസ്റ്റർ ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ഒരു ഇൻ്റർനാഷണൽ 5 സ്റ്റാർ ഹോട്ടലിലുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഹോട്ടലിന് തുല്യമായ സൗകര്യങ്ങളുള്ള
അങ്ങനെയുള്ള ഇതും കഴിഞ്ഞ ശേഷം ഇങ്ങനെ ഓരോ റൂം ഇങ്ങനെ വിസിറ്റ് ചെയ്ത് അവസാനം ഞാൻ ഈ കിച്ചൻ്റെ ഭാഗത്ത് ഡൈനിങ് ഹാളിൻ്റെ സൈഡിൽ ഒരു റൂം കണ്ടു. ആ റൂമിൽ സാധാരണ ഒരു ബെഡും ഒരു കിടക്കയും ഒരു ടേബിളും ഒരു വെള്ളം. ഞാൻ ചോദിച്ചു, ഇവിടെ ആരാ കിടക്കുന്നു ചോദിച്ചു. അവൻ എൻ്റെ ഉമ്മയാണ്, എൻ്റെ ഉമ്മയാണ്. ഞാൻ വീണ്ടും ആവർത്തിച്ച് ഇയാൾ ചോദിച്ചു, ഇവിടെ ആരാ കിടക്കുന്നത്? എൻ്റെ ഉമ്മയാണ്. വീണ്ടും ഇയാൾ പറഞ്ഞു, എൻ്റെ ഉമ്മയാണ്. മാസ്റ്റർ ബെഡ്റൂമിൽ ആരാ കിടക്കുന്നത്? ഞാനും ഭാര്യയും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരിക്കലും നടക്കൂല, ആ ഉമ്മാനെ നീ കിടത്തേണ്ടത് ഇവിടെയാണ്. മാസ്റ്റർ ബെഡ്റൂമിൽ കിടക്കേണ്ട ആളാണ് നിൻ്റെ ഉമ്മ, നീയല്ല. സ്വർഗമെന്ന് പറയുന്നത് ഉമ്മാൻ്റെ കാലിൻ്റെ അടിയിലാണ്, ഉമ്മാൻ്റെ മടിത്തട്ടിലല്ല, ഉമ്മാൻ്റെ കാലിൻ്റെ അടിയിലാണ്. അപ്പം നീ അവിടെ കിടന്നിട്ട് ഉമ്മ ഇവിടെ കിടന്നിട്ട് നിനക്ക് സ്വർഗം തരാൻ ഈ വീട്ടിൽ അയച്ചിട്ടുണ്ടെന്ന് നീ ആരോടായി പറയുന്നു? ഒരു നിലക്കും നടക്കൂല. നിൻ്റെ ഉമ്മ നീ അങ്ങനെ ട്രീറ്റ് ചെയ്യാൻ പറ്റുമോ എങ്കിൽ നിനക്കെന്താവും? അങ്ങനെ ഒരു അനുഭവം. പിന്നീടൊരു അനുഭവം ഉണ്ടായത്, ഒരു വീട് 8 കൊല്ലം പൂർത്തിയാവുന്നില്ല എന്നുള്ള സങ്കടമാണ്. ഞാൻ ആ വീട്ടിൽ കാണാൻ വേണ്ടി പോയി, സ്ഥലം കാണാൻ വേണ്ടി പോയി. കാരണം ഞാൻ ചുമ്മാ ഇവിടെ എടുക്കാൻ കാരണം എന്താ? അപ്പം ഭാര്യ, ഞങ്ങളെ പ്രദേശത്ത് ഭാര്യ വീട്ടിലാണ് താമസം.
ഓക്കെ
അപ്പം പറഞ്ഞ ഭാര്യ വീട്ടിൻ്റെ അടുത്ത് പിന്നെ കുറച്ച് ഇപ്പുറത്താണ്, 12 കിലോമീറ്ററോളം, 10 കിലോമീറ്റർ എൻ്റെ വീടാണ്. ഇവിടെ എടുക്കാൻ, നടുക്കെടുക്കാൻ കാരണം എൻ്റെ ഉമ്മ പറഞ്ഞു, നീ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് താമസിക്കണം. എൻ്റെ ഭാര്യ പറഞ്ഞു, ഒരു കാരണവശാലും ഞാൻ നിൽക്കൂല, നിങ്ങളെ പെങ്ങളടുത്തും ഭാര്യേൻ്റെ അടുത്ത് നിൽക്കാൻ എന്നെ കൊണ്ടാവില്ല എന്ന് പറഞ്ഞു.
പാടില്ല.
അതുകൊണ്ടാണ് ഞാൻ നടുക്കെടുത്തത്, ഭാര്യക്കല്ലേ വീട് എന്ന് വെച്ചു. ഞാൻ പറഞ്ഞല്ല, നിൻ്റെ ഉമ്മാക്ക് ഇഷ്ടമില്ലാത്തടുത്ത് പോയി നീ ഒരു വീടെടുത്താൽ അവിടെ ആരൈശ്വര്യം തരാം. അങ്ങനൊരു അനുഭവം. പ്രേമവിവാഹം ഏത് മതത്തിൽപ്പെട്ട പ്രേമവിവാഹത്തോടും എനിക്ക് യോജിപ്പില്ലാത്തതിൻ്റെ ഒരു കാരണം അതാണ്. കാരണം അവരെ മാതാപിതാക്കൾ കരയും.
സന്തോഷം കൊണ്ട് കരച്ചിൽ. ചിലപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ നമ്മളെല്ലാം വീഡിയോയിലും കാണാം, അച്ഛൻ കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെ കാണാം. ആ കരച്ചിൽ സന്തോഷത്തിൻ്റെയും പ്രാർത്ഥനയുടെയും കരച്ചിലാണ്. മറ്റേത് ശാപത്തിൻ്റെയും വെറുപ്പിൻ്റെയും കരച്ചിലാണ്. ആ കരച്ചിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും ഉയരാൻ കഴിയില്ല.
തങ്ങളിപ്പോൾ ഈ പറയുന്ന ഓരോ പിന്നെ കാര്യങ്ങളും അല്ലെങ്കിൽ ഈ ഓരോ ടോപ്പിക്കും വളരെ വൈവിധ്യങ്ങൾ അല്ലെങ്കിൽ വ്യത്യസ്തതയുള്ളതാണ്. കാരണം പൊതുവെ ഈ ആത്മീയപരമായ ഉന്നതിയിൽ നിൽക്കുന്ന ആളുകൾ തൊടാൻ പേടിക്കുന്ന അല്ലെങ്കിൽ സംസാരിക്കാൻ അല്പം മടി കാണിക്കുന്ന അല്ലെങ്കിൽ വിമുഖത കാണിക്കുന്ന വിഷയങ്ങൾ, ഉദാഹരണത്തിന് ഇപ്പോൾ ചില വീടുകളിൽ കയറി പോകുന്ന സമയത്ത് അതിൻ്റെ ഏറ്റവും, അതായത് അത് അമ്മയെ അല്ലെങ്കിൽ ഉമ്മയെ സ്നേഹിക്കുക എന്നത്, അല്ലെങ്കിൽ അതാണ് ഈ ഇതിൻ്റെ ഇന്ന് നിങ്ങൾക്ക് കാണിക്കുന്ന ഈ ടെൻഷന് പ്രധാന കാരണം എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. സമൂഹത്തിൽ പലതരത്തിലുള്ള ചൂഷണങ്ങളുണ്ടാകാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങൾ പലതും പലരോടും ചോദിച്ചു കഴിഞ്ഞാൽ അത് മിസ്ലീഡ് ചെയ്യാറുണ്ട്. ഒരുപാട് ചിലവുകളുണ്ടാക്കി പൂജകളും മറ്റ് കാര്യങ്ങളൊക്കെ അതിനൊക്കെ മാറ്റി നിർത്തി വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് ഇതിൻ്റെ കാര്യം ഇതാണ്, അത് വളരെ സിമ്പിളാണ്, ലോജിക്കലായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളെ മാതാപിതാക്കളെ നന്നായി സ്നേഹിക്കുക, അവരെ ശുശ്രൂഷിക്കുക, അവരുടെ വാർദ്ധക്യകാലത്ത് അവരെ ശുശ്രൂഷിക്കുക, അവരെ നന്നായിട്ട് സ്നേഹിക്കുക, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക, പ്രകടനം ഒഴിവാക്കിക്കൊണ്ട് ആത്മാർത്ഥമായി സ്നേഹിക്കുക. ഇങ്ങനെയുള്ള ചില ഉപദേശങ്ങൾ കൊടുക്കുന്ന സമയത്ത് പലപ്പോഴും ഇപ്പം ഈ പറയുന്നത് പോലെ നമുക്ക് പലരും ആഗ്രഹിക്കുന്നത്, ചില വീട് ചിലപ്പോൾ ചിലവർ ആഗ്രഹിക്കുന്നുണ്ടാകും നമ്മുടെ ഈ പ്രശ്നത്തിന് സ്ഥായിയായ പരിഹാരം എന്നത് മന്ത്രവാദം അല്ലെങ്കിൽ മറ്റൊരു തരത്തിലേക്ക്, അങ്ങനെയുള്ള ചില വിശ്വാസികളായ ആളുകൾ അന്ധവിശ്വാസത്തിലേക്ക് നീങ്ങുന്ന സമയത്ത് തങ്ങൾ ഏത് തരത്തിലുള്ള ഉപദേശമാണ് കൊടുക്കുന്നത്?
അതിൽ പ്രാർത്ഥന ഫലിക്കണമെങ്കിൽ നിർബന്ധമായും നമ്മൾ ചെയ്യേണ്ട ജീവിതത്തിൽ വരുത്തേണ്ടുന്ന ചില പരിവർത്തനങ്ങളുണ്ട്. ജീവിതത്തിൽ ഒരുപാട് പരിവർത്തനങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് കച്ചവടത്തിൽ. ഇപ്പോൾ എൻ്റെ മുമ്പിലൊരു കേസ് വന്നു, ഭാര്യയ്ക്കും അയാൾക്കും മക്കൾക്കും വയറുവേദന, നിർത്താത്ത വയറുവേദന. അങ്ങനെ പല ചികിത്സകൾ നടത്തി. അവസാനം ആരോ പറഞ്ഞു ഹോമിയോ ചെയ്തു നോക്കുക. ഹോമിയോ ചെയ്തു, അയാൾ എല്ലാം കഴിഞ്ഞു, അലോപ്പതി കഴിഞ്ഞു, ആയുർവേദം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അവസാനം ആരോ വയറ്റിൽ എന്തോ പിന്നെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ചികിത്സ നടത്തി ഫലിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഞാൻ അയാളോട് ചോദിച്ചു ഒറ്റയടിക്ക്, നിങ്ങൾ കട്ട മുതൽ ഏതെങ്കിലും നിങ്ങളിൽ പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ ഗൾഫിൽ നിന്ന് ഞാൻ പറ്റിയിട്ടുണ്ട് എങ്കിൽ അതാണ് കാരണം. അയാൾ സിമ്പിളാണ്, കട്ട മുതൽ വയറ്റിൽ കയറിയതാണ് പ്രശ്നം.
സിമ്പിൾ.
ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ പിന്നെ ഞങ്ങൾ പബ്ലിക്കായിട്ടുള്ള പ്രാർത്ഥനയെ ഇത് ഉൾപ്പെടുത്താറുണ്ട്. എൻ്റെ അടുത്തേക്ക് വന്ന ഈ സംഭവത്തെ ആളെ വ്യക്തികളെ പറയാതെ എൻ്റെ അടുത്തേക്ക് ഒരാൾ വന്നിരുന്നു, അയാൾക്ക് വയറുവേദന എന്ന് പറഞ്ഞാൽ കട്ട മുതലുണ്ടായത് കൊണ്ടാണ് ഞങ്ങളെ സമ്പത്തിൽ ഞങ്ങളെ തരല്ലേ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇപ്പം ഞാൻ ദുആ ചെയ്യാറുണ്ട് ആ അനുഭവത്തിന് ശേഷം.
തങ്ങൾ നമ്മളിപ്പോൾ അത് സമൂഹത്തിൽ നമ്മൾ സമൂഹത്തിൻ്റെ ക്രോസ് സെക്ഷൻ അല്ലെങ്കിൽ ഒരു പരിച്ഛേദം എടുത്തിട്ട് യുവാക്കൾ, ഏത് വിഭാഗത്തിലെ യുവാക്കളായാലും ഇന്ന് ഈ പറയുന്ന നേരത്തെ പറഞ്ഞ സാമൂഹ്യ പിന്നെ മേഖലയിൽ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളുടെ സ്വാധീനം ചിലപ്പോൾ യുവാക്കളുടെ ജീവിതശൈലിയെ മാറ്റിമറിക്കുന്നുണ്ട്, അവരുടെ പ്രാർത്ഥനകളെ മാറ്റിമറിക്കുന്നുണ്ട്, അവരുടെ പഠനത്തെ, അവരുടെ തൊഴിലിനെ, ഇതിനൊക്കെ മാറ്റിമറിക്കുന്നുണ്ട്. ചിലപ്പോൾ അത് പോസിറ്റീവാകും, ചിലപ്പോൾ അത് നെഗറ്റീവായിട്ട് വരുന്നു, ചിലപ്പോൾ കൂടുതൽ നെഗറ്റീവ് ആവാനുള്ളൊരു സാധ്യതയുമുണ്ട്.
ഞാൻ
ഇത്തരത്തിലുള്ള കാര്യങ്ങളെ, ഇത്തരത്തിലുള്ള സമൂഹങ്ങളെ അത് അഭിസംബോധന ചെയ്യുന്ന സമയത്ത് തങ്ങൾ ഏത് തരത്തിലുള്ള ഉപദേശങ്ങളാണ് കൊടുക്കുന്നത്?
നമ്മുടെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ല ചെറുപ്പക്കാരാണ്. ഉദാഹരണമായി ഒരു വണ്ടി പകുതിക്ക് അവിടെ വീണ് കഴിഞ്ഞാൽ ആരും വരെ ഈ നാട്ടിൽ ഈ ചെറുപ്പക്കാർ ആ റോഡ് സൈഡിൽ എല്ലാവർക്കും മോശക്കാരാണ് വിലയിരുത്തപ്പെടും, വിധിയെഴുതിയവരായിരിക്കും നമ്മുടെ വണ്ടി സർവീസ് ചെയ്യാൻ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാവുക.
ഗതാഗതം നിയന്ത്രിക്കാനും
നമുക്കിപ്പോൾ വയനാട് പിന്നെ അവിടെയൊക്കെ നമുക്കറിയാം, വീട്ടിൽ ഒരു ഗ്ലാസ് വെള്ളം ആർക്കും ഉപ്പാക്കോ ഉമ്മാക്കോ അച്ഛനോ അമ്മനോ കൊടുക്കാത്തവൻ, വീട്ടിലെ ബാത്റൂം കഴുകാത്തവൻ, സ്വന്തം ഡ്രസ്സ് പോലും കഴുകാത്തവൻ ആ വയനാട്ടിൽ പോയിട്ട് ആ പിന്നെ ചൂരൽമലയിൽ അതുപോലെ അതിന് മുമ്പ് നടന്ന സംഭവങ്ങളിൽ കോവിഡ് കാലത്തൊക്കെ ഏറ്റവും നല്ല വർക്ക് ചെയ്യുന്ന ചെറുപ്പക്കാരാണ്.
തീർച്ചയായിട്ടും കോവിഡ് കാലത്തും
അപ്പോൾ അവർ ഒരുപാട് നന്മകളുണ്ട് അവരുടെ മനസ്സിൽ. പക്ഷേ അവരിൽ ചിന്താഗതികൾ മാറുന്നു. നന്മകളുണ്ടെങ്കിലും അവരെ ചിന്താഗതിയെ മാറ്റിമറിക്കുന്ന എന്തോ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ഈ നമ്മുടെ സോഷ്യൽ മീഡിയ കൊണ്ടു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ബോധ്യമാണ്. സോഷ്യൽ മീഡിയ അല്ല, എല്ലാം ഉൾപ്പെട്ടതാണ് സോഷ്യൽ മീഡിയ, നന്മയും തിന്മയൊക്കെ ഉൾപ്പെട്ട. പക്ഷെ തിന്മയിലേക്ക് കൂടുതൽ ശ്രദ്ധ പോകുന്നുള്ള സാഹചര്യം അങ്ങനെ വന്നു.
കൂടുതൽ ഡിവിയേറ്റ് ചെയ്ത് പോകുന്ന ഒരു സാഹചര്യം.
അപ്പം അതുകൊണ്ട് തന്നെ അവരിലേക്ക് നന്മകൾ അവരിലില്ലാത്തതുകൊണ്ടല്ല, അത് ഉണർത്താനുള്ള വഴികൾ അവരിലേക്ക് കണ്ടെത്തും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ എക്സാമ്പിൾ, രാത്രി 2 മണിക്കും 3 മണിക്കും ചായ കുടിക്കാൻ പോകുന്ന കുട്ടികൾ ചെറുപ്പക്കാരുടെ എണ്ണം കൂടുതലാണ്. ശ്രദ്ധിച്ചിട്ടോന്നറിയില്ല, യാത്രാമധ്യ നമ്മൾ അധികം കാണുന്ന 2 മണിക്കും 3 മണിക്കൊക്കെ ചെറുപ്പക്കാർ ചായ കുടിക്കാൻ വേണ്ടി ഫ്രണ്ട്സിൻ്റെ കൂടെ വരിക. സ്വന്തം ഉമ്മ അല്ലെങ്കിൽ ഉപ്പാക്ക് സുഖമില്ല ഒന്ന് മംഗലാപുരം നീ ആശുപത്രിയിലേക്ക് വരണം എന്ന് പറഞ്ഞാൽ അവനിക്കാവില്ല. പക്ഷെ അവൻ്റെ ഫ്രണ്ട് വിളിച്ച് പറഞ്ഞാൽ ഫ്രണ്ടിൻ്റെ ഉപ്പാനും കുട്ടിയും പോകും. അപ്പോൾ ഈ ഫ്രണ്ട്സ് എന്നുള്ള സങ്കല്പത്തിലേക്ക് കൂടുതൽ അടുക്കുകയും, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മുടെ പെൺകുട്ടികൾ പറയുന്നുണ്ടല്ലോ, ഹസ്ബൻഡും അല്ല ഫ്രണ്ടും അല്ല, അതിൻ്റെ അടിയിലൊരു എന്താ അതിൻ്റെ വേർഡ്, ബെസ്റ്റ്, എൻ്റെ ബെസ്റ്റ്, ആ ഒരു രൂപത്തിലേക്ക് നീ അങ്ങനെ ഒരു കൺസെപ്റ്റ് വരുന്നല്ലോ.
ബെസ്റ്റി ബെസ്റ്റി എന്നുള്ളൊരു പുതിയ വാക്കുകൾ ഇങ്ങനെ ഉണ്ടാകുന്നല്ല, ഉണ്ടാക്കിയെടുക്കുന്നു അല്ലേ?
അതെ, ചങ്ക് ഉണ്ടാക്കിയെടുക്കുന്നു. ഓക്കെ,
ഓക്കെ, തങ്ങൾ ഇതിപ്പോൾ ഈ യുവാക്കളെ പറയുമ്പോൾ ഇതൊരു ഡിജിറ്റൽ തലമുറയാണ്. നമ്മൾ അവരുടെ അത് തന്നെ ഈ ഡിജിറ്റൽ തലമുറേനെ ഒന്ന് പരുവപ്പെടുത്തി എടുക്കുക എന്നുള്ള, പ്രത്യേകിച്ചിട്ട് സ്കൂൾ ഇതുപോലുള്ള മത മേലധ്യക്ഷന്മാർ അല്ലെങ്കിൽ അധ്യാപകർ, സമൂഹത്തിൽ ഉന്നതമായി നിൽക്കുന്ന ഇവർക്കൊക്കെ ഒരു പാടായി വരുന്നൊരു അന്തരീക്ഷം വരുന്നുണ്ടോ സമൂഹത്തിൽ?
തീർച്ചയായും. ഇപ്പം നമ്മൾ പിന്നെ ഇപ്പോൾ തുർക്കിഷ് ഡിഷ് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഭാര്യ ഉണ്ടാക്കിയിരുന്ന ദിവസം, അതുപോലെ ഹൈദരാബാദ് ബിരിയാണി, അതിൽ യൂട്യൂബ് നോക്കിയിട്ടാണ്. ഈ സോഷ്യൽ മീഡിയ ഫുഡിൻ്റെ കാര്യത്തിലും അതുപോലെ അറിവിൻ്റെ കാര്യത്തിലും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ചൈനയിലെ വൻമതിൽ, അതിലേക്ക് പോകുന്ന രംഗം, അല്ലെങ്കിൽ കാശ്മീരിലെ മഞ്ഞുമലകളിലേക്ക് പോകുന്ന രംഗങ്ങൾ, ചിത്രങ്ങൾ, ഈ വിഷ്വൽസ് എല്ലാം കാണുമ്പോൾ അവരിലുണ്ടാവുന്ന ഒരു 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 ഉല്ലാസം വരുന്നുണ്ട്, കാണുന്ന അനുഭൂതി.
വിഷ്വലൈസ് ചെയ്യും, ഒരു മാനസികമായിട്ടൊരു ഉല്ലാസം ഒന്നുണ്ടാവും. രണ്ടാമതൊന്നും അത് നേരിട്ട് കാണുന്ന ഒരു അനുഭൂതി ഉണ്ടാവും.
ഇതൊക്കെ വളർത്തിയെടുക്കുന്നതിൽ സോഷ്യൽ മീഡിയക്ക് വലിയൊരു പങ്കാണ്, വലിയ മുന്നോട്ടാണ്.
ഇത് വളരെ മുന്നോട്ടാണ്, മുന്നേറിയിരിക്കുകയാണ്.
അതുപോലെ അറിവുകളും അങ്ങനെയല്ലേ. പിന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയ, ഇപ്പോൾ വാട്സപ്പിലൊക്കെ വരുന്ന ചില മരുന്നുകളൊക്കെ വലിയ അപകടം ചെയ്യുന്നുണ്ട്. അത് വേറെ. ഒരാളിപ്പോൾ ഞാൻ ഓർക്കാണ്, എനിക്ക് ഇത് വന്നു, കൊറോണ വന്നു. എല്ലാവരും എന്നോട് ഉപദേശിച്ചത് ഡോക്ടറെ കാണിക്കണ്ട, നെല്ലിക്ക തിന്നണമെന്നാണ്. 2 കിലോ നെല്ലിക്ക ഞാൻ ഇരുന്ന് തിന്നു, കൊറോണ വന്നു പോയി,
പ്രതിരോധിച്ചിട്ടൊന്നുമില്ല.
പ്രതിരോധിച്ചിട്ടൊന്നുമില്ല,
അത് ശാസ്ത്രീയമായ അടിത്തറയില്ലാതെ അല്ലെങ്കിൽ സയൻറ്റിഫിക് സപ്പോർട്ട് ഇല്ലാത്ത ചില കമൻസോ അല്ലെങ്കിൽ ചില പരസ്യവാചകങ്ങളായിട്ട് മാത്രമേ അതിനെ കാണാൻ പറ്റൂ.
സപ്പോർട്ടില്ലാതെ. അതന്നെ, അതെ അതെ അത് കാണാൻ പറ്റും.
ഇപ്പം മരുന്നിൻ്റെ തങ്ങളിപ്പം പിന്നെ ഞാൻ തങ്ങളൊരു വിമർശനാത്മകമായിട്ട് കണ്ട ഒരു യൂട്യൂബിലൊരു വീഡിയോ കണ്ടിരുന്നു. ഒരു 8 years ബാക്കിലൊരു സംഭവമാണ്.
തീർച്ചയായും
ഞാൻ തങ്ങളെ പല പ്രഭാഷണം യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്ത് പല പ്രഭാഷണങ്ങളും ഞാൻ കേൾക്കാറുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ പല ചോദ്യങ്ങളും അതിനെ സ്പർശിച്ചു വന്നത്. അതിൽ പിന്നെ ഒരു വ്യക്തി തങ്ങൾ അത് വിമർശിച്ചിട്ടുള്ള ഒരു തങ്ങളുടെ ഏതോ ഒരു പ്രഭാഷണത്തിൽ പിന്നെ അല്ലെങ്കിൽ അത് ഒരു മതപഠന ക്ലാസ്സാണോ അത് ആധ്യാത്മിക ഈ പറയുന്ന പോലുള്ള പിന്നെ പ്രഭാഷണങ്ങളാണോ പള്ളികളിൽ നിന്നാണോ ഇനി അത് പൊതുസ്ഥലത്ത് വെച്ചാണോ എന്ന് എനിക്കറിയില്ല. അതിൽ തങ്ങൾ പറയുന്നൊരു വിഷയമുണ്ട്. ഞാൻ ആ ഓപ്പണായിട്ട് തന്നെ ആ വിഷയത്തിലേക്ക് വരികയാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അതായത് വേദിക, അതായത് സദസ്സിലേക്ക് ഒരു തേൻ ഇങ്ങനെ കൊടുത്തിട്ട് ആ തേൻ പുരട്ടിയാൽ കാൽമുട്ട് വേദനയോ നടുവേദനയോ ഒന്നും ഇല്ലാതാകുന്ന ഒരു പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു. അത് എല്ലാവരും വാങ്ങുക എന്ന് പറഞ്ഞിട്ട് ഒരു ബക്കറ്റ് പിരിവ് പോലെ ഒരു ന്യൂ വേർഷൻ ഇതിൻ്റെ ആ വാക്കാണ് അതിന് ഉപയോഗിച്ചത്. അപ്പം അതിന് വളരെ ശക്തമായിട്ട് വിമർശിച്ചുകൊണ്ട് യൂട്യൂബിൽ അതിനൊരു പിന്നെ തങ്ങൾ ആ വിമർശനം കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്?
അത് സന്തോഷമുണ്ട്. പിന്നെ അതിൽ തേൻ ഒരു ഔഷധമാണ്, തേൻ ഒരു ഔഷധമാണ്. തേനിൻ്റെ മഹാത്മ്യം പറയുന്ന ഒരുപാട് പുസ്തകങ്ങൾ എല്ലാത്തിലും ഉണ്ട്. ആയുർവേദത്തിലടക്കം എല്ലാ പിന്നെ മരുന്നുകളിലും അല്ല, എല്ലാ മിക്ക ആയുർവേദ മരുന്നുകളിലും തേൻ ഉൾപ്പെടുത്താറുണ്ട്. തേൻ സിദ്ധൌഷധമാണ്. അപ്പോൾ ഈ സ്വാഭാവികമായും സരസമായി സരളമായി പറയുന്ന ചില വാചകങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതിൽ ഞാൻ അവിടെ ഉപയോഗപ്പെടുത്തിയതെന്ന് പറഞ്ഞാൽ ചില
അല്ല, തങ്ങൾ അതിലൊരു വാക്കുപയോഗിച്ച് മുസാഫത്ത്, അതായത് ആ ഒരു വാക്ക്, അറബി വാക്ക് ഞാൻ പറയുന്നത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല.
അതെ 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 അത് അതെ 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 ഞാൻ പറഞ്ഞു മുസാഫത്ത്, അതെ അതെ കൈ കൊടുക്കലെന്നർത്ഥം.
മുസാഫത്ത് എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ ആ
അപ്പോൾ അത് തേനെല്ലാവരും വാങ്ങണം, തേൻ സിദ്ധൌഷധമാണ്, ഷിഫ ഉണ്ടെന്നാണ് പറയാം നമ്മൾ അറബി പറഞ്ഞ ഷിഫ ഉണ്ട്. അതിൽ ചില മന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനകൾ അതിൽ ചേർത്തിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടാണ് കൊടുക്കുക. അപ്പം അതിൽ ഫലം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ തേൻ എല്ലാവരും വാങ്ങണം. ഇത് പിന്നെ അപ്പം അതിൻ്റെ ഒരു എല്ലാത്തിനും വിമർശന വിദ്യ കാണാലോ, എല്ലാത്തിനും ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ വിമർശന ബുദ്ധിയാൽ അവരത് അതെടുത്തു, ഇങ്ങനെ അതൊരു പിന്നെ വ്യാപകമാക്കി. അതിന് നല്ല വിമർശനം ഉണ്ടായി.
ഒരു ഡോക്ടർ അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന അദ്ദേഹമാണ് തോന്നുന്നു ആ ഒരു യൂട്യൂബിനെ എല്ലാ വിഷയത്തിലും വിമർശിച്ചുകൊണ്ട് വീഡിയോ ഇറക്കുന്ന ഒരാളാണ് ഡോക്ടർ അനിൽ മുഹമ്മദ്.
അനിൽ മുഹമ്മദ് പറഞ്ഞ ഒരാൾ, അത് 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 പൊതുവെ ഒരു വിമർശന ശൈലി സ്വീകരിക്കുന്നതാണ്, ഒരു വിമർശിക്കുന്നതാണ്. അതൊരു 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 അപ്പോൾ അദ്ദേഹം അത് എടുത്തിട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ കുറേ ആൾ സൈക്കിൾ എടുത്ത് കൂടി. അത് മാത്രമല്ല വേറൊരു വിഷയം ഉണ്ടായത്, പിന്നെ ഇതിനേക്കാൾ കുറച്ചും കൂടി ഗൗരവമായിട്ട് ഭയങ്കര വിമർശനം ഉണ്ടായ ഒരു വിഷയം നമ്മുടെ ഈ പിന്നെ ദാനം ചെയ്യുന്നതിനെക്കുറിച്ചാണ്.
സക്കാത്ത്.
മരിച്ചുപോയ പിതാവിൻ്റെ മരിച്ച ഒരു പിതാവിന് വേണ്ടി 300 രൂപ ഒരാൾ ദാനം ചെയ്യണം. അത് സിനിമയിൽ പോലും വന്നു. ഇപ്പോൾ അടുത്ത് 300 രൂപ ദാനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ കടലാസ് ഇട്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇയാൾക്ക് എന്താ ജോലി? ഇയാൾ ഭാര്യയും മക്കളും കൂട്ടി വിദേശ രാജ്യങ്ങളിൽ കറങ്ങല പണി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടുന്ന് ഖബർസ്ഥാനിലേക്ക് കുറേ പോകാനുണ്ട്, അവിടത്തേക്ക് വയറെത്തണം, ഖബറിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചം കിട്ടണമെങ്കിൽ ട്യൂബിടണം, എന്ന് മാത്രമല്ല കറണ്ട് പോയാൽ കത്തണം ബാറ്ററി, ഇതൊന്നും 300 രൂപനെ കൊണ്ട് നടക്കൂല. ഭയങ്കര വിമർശനം വന്നു. യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് നിൻ്റെ പിതാവിന് വേണ്ടി കൊടുക്കുമ്പോൾ നീ നല്ല രീതിയിൽ കൊടുക്കണേ എന്ന് സങ്കല്പിക്കാനാണ് ഇപ്പോൾ പറയാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അത് വിമർശന ബുദ്ധി എടുത്തു, അത് ഭയങ്കര വിമർശനം. പക്ഷെ ചില ആൾക്കാർക്ക് ഞാൻ ഇപ്പോഴും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
തങ്ങൾ ഈ ശൈലി മാറ്റിയില്ല അല്ലേ? അന്നും ഇന്നും ഒരേ ശൈലിയാണ്.
ഒരു ശൈലിയാണ് ഇതന്നെ ശൈലി.
അത് സമൂഹത്തിൽ നിന്ന് മാറ്റം, അതായത് ഒരു ആക്സെപ്റ്റൻസി എത്ര കണ്ടു, കാരണം യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയുക, അല്ലെങ്കിൽ ദൈവഹിതമായ കാര്യങ്ങൾ തുറന്നു പറയുക, അതിന് സ്വീകാര്യത കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ള ആ ഒരു ഫേം സ്റ്റാൻഡ് തന്നെ അന്നും ഇന്നും.
അത് ഇപ്പം പിന്നെ പിന്നെ പാലക്കാട് ഞാൻ പരിപാടി ഉണ്ടായി. പരിപാടി നടക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഭയങ്കര ഈ ഭാഗത്ത് ഇതിൽ വലിയൊരു പ്രധാന ഘടകം ഓപ്പണായി പറയാൻ തുടങ്ങി. ഇപ്പോൾ നിങ്ങൾ ഈ അടുത്ത കാലത്ത് മതപണ്ഡിതന്മാരും ഖുർആനും വിമർശന വിധേയമായി. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം മനസ്സിലാക്കുന്നത് ഖുർആനോടുള്ള ശക്തമായ എതിർപ്പ് ഉണ്ടായതല്ല. പഴയ കാലത്താരും ഭഗവത്ഗീതയോ രാമായണത്തെയോ ബൈബിളിന് വിമർശിക്കുന്ന രൂപമുണ്ടായില്ല. പഴയ പണ്ഡിതന്മാർ ആരും, നമ്മൾ സുന്നി പണ്ഡിതന്മാർക്കുള്ള ഒരു പ്രത്യേകത ആരാണ്, ആരും അവരുടെ പ്രസംഗത്തിൽ ബൈബിളിൽ അങ്ങനെ പറഞ്ഞു, ഭഗവത്ഗീതയിൽ അങ്ങനെ പറഞ്ഞു, രാമായണത്തിൽ അങ്ങനെ പറഞ്ഞു ആക്ഷേപിക്കുന്ന രൂപമുണ്ടായില്ല. പുതിയ ചില പ്രസ്ഥാനക്കാർ അവരെന്തായിരുന്നു, റോഡ് സൈഡിൽ വേദി കെട്ടി ബൈബിളിൽ ഇന്ന പേജിൽ ഇന്ന വരിയിൽ പറഞ്ഞത് മുഴുവൻ തെറ്റാണ്,
കോൺട്രഡിക്ടറി ആയിട്ട് പറയുന്ന കാര്യങ്ങൾ ഭഗവത്ഗീത
അതുമാത്രമല്ല പിന്നെ രാമായണത്തിൽ പറഞ്ഞു, ഇങ്ങനെ ആക്ഷേപിക്കാൻ തുടങ്ങി.
ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ ഓരോ വിഭാഗത്തിൻ്റെ മതഗ്രന്ഥങ്ങളെ ആക്ഷേപിക്കും.
ആക്ഷേപിക്കാൻ തുടങ്ങി, പരസ്യമായി ആക്ഷേപിക്കാൻ തുടങ്ങി. ഈ അപകടം മണത്ത് സുന്നികൾ മണത്തു. സുന്നി പണ്ഡിതന്മാർ ഇതിനെതിരെ ശക്തമായ നിലപാടെടുത്തു. ഞാൻ പേരെടുത്ത് പറയുമ്പോൾ എനിക്ക് ഭയപ്പെടുന്നില്ല. ഞാൻ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പോലത്തെ സംഘടനകൾ, അതായത് മൗദൂദി വിഭാഗം അല്ലെങ്കിൽ മുജാഹിദ് വിഭാഗം, ഇത് ഈ സമീപനം, ഈ ശൈലി അപകടകരമായ ശൈലിയാണ്. മറ്റ്
അവർ അല്പം കൂടി മോഡേൺ ആയിട്ട് എന്നാണോ ഏത് തരത്തിലാണ് അവർ ഇതിനെ വ്യാഖ്യാനിക്കുന്നത്?
അത് മോഡേൺ എന്നല്ല പറയേണ്ടത്, അത് മോഡേൺ എന്നല്ല, അങ്ങനെ അതറിയില്ല.
അപ്പം
അത് അവർ പറയുന്നത് യഥാർത്ഥ ഇസ്ലാം അതല്ല. യഥാർത്ഥ ഇസ്ലാം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മാലിക് ബിൻ ദീനാർ 12 പേരടങ്ങുന്ന ആൾക്കാർ വരുമ്പോൾ ഇത്രയും സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെങ്കിൽ അവരോട് മനസ്സിൽ വെറുപ്പുണ്ടായിരുന്നെങ്കിൽ നടക്കുമോ? ഒരിക്കലും ഇല്ലല്ലോ. ഒരാൾ മനുഷ്യന് വെറുപ്പോട് കൂടി ഒരാളെ കണ്ടാൽ ആര് സ്വീകരിക്കാൻ സൽക്കരിക്കാൻ? ഇത്രയും സൗകര്യങ്ങൾ ചെയ്തു തന്നത് നമുക്കറിയാം. ഈ പിന്നെ ദേവസ്വം വക ബിൽഡിങ് സ്ഥലങ്ങളായിരിക്കും മിക്ക സ്ഥലങ്ങളും. സാമൂതിരി രാജാവ് കൊടുത്തത്, മറ്റു പോലോത്ത രാജാവ് കൊടുത്തത്, ഇങ്ങനെ ഒരുപാട് രാജാക്കന്മാർ പള്ളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊടുത്ത സ്ഥലങ്ങൾ എന്തുകൊണ്ട് കൊടുത്തു?
തീർച്ചയായിട്ടും ആ ഒരു സൗഹൃദ അന്തരീക്ഷത്തിലും തീർച്ചയായിട്ടും
അവരാദരിക്കപ്പെടുന്നുണ്ടല്ലേ. പക്ഷെ ഇന്ന് ആ ഒരു സമീപനം, ആ വിഭാഗം ഇന്നും
ആ വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ ഒരു സ്പേസിലേക്ക്
ആ വിഭാഗമാണ് ശരിക്ക് പിന്നെ ഈ സുന്നി പണ്ഡിതന്മാരെ ഒറ്റതിരിന് ആക്രമിക്കപ്പെടുക. അവർ രാഷ്ട്രീയ സ്വാധീനം പോലും നേടിക്കൊണ്ടിരിക്കുകയാണെന്നല്ല.
അത് വലിയൊരു അപകടമാണ്.
അതൊരു ടോപ്പിക്ക് നമുക്ക് വിശദമായി ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയമാണ്.
അത് വിശദമായി സംസാരിക്കേണ്ട വിഷയമാണ്.
തങ്ങളെ ഞാൻ അല്പം കൂടി വ്യക്തിപരമായ രീതിയിലേക്ക് പോവുകയാണ്.
തീർച്ചയായും
ഇപ്പം തങ്ങൾക്കിത് ഈ പറയുന്ന കാലഘട്ടത്തിലുണ്ടാകുന്ന ഒരു പണ്ഡിത മേഖലയിൽ വർത്തിക്കുന്ന ഒരു കാലഘട്ടമുണ്ടല്ലോ, അതിലുണ്ടാകുന്ന അത്യപൂർവമായ അനുഭവങ്ങളുടെ ഓർമ്മച്ചെപ്പ് തുറക്കുമ്പോൾ എന്തൊക്കെ ഓർമ്മ വരുന്നത്?
എൻ്റെ ജീവിതത്തിൽ മറക്കാത്ത ഒരനുഭവം, എൻ്റെ കൂടെ ഒരു ദിവസം ഞാൻ പയ്യന്നൂർ താമസിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ പഠിച്ച ഒരാളുടെ അനുജൻ എന്നെ വിളിക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ്, ഞാൻ 2 ദിവസം നിങ്ങളുടെ കൂടെ ഡ്രൈവറായിട്ട് വരാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, വന്നോ മോനെ. അവൻ്റെ പേര് ഹരിദാസ് എന്നാണ്. മാല ഇട്ടിട്ടുണ്ട് ശബരിമലേൻ്റെ. അപ്പം ഞാൻ പറഞ്ഞു, മോനെ എനിക്ക് ഒക്കോ, കാരണം ഞാൻ പോകുന്ന വീടുകളിൽ
മറ്റൊരു രീതിയിലെ ജീവിത രീതിയുമായി.
രീതിയാണ് ഭക്ഷണം, കോഴി ഇറച്ചി ഇല്ലാത്ത എല്ലാ വിഭവങ്ങളും ഉണ്ടാവില്ല.
അതെ, നോൺ വെജ് ഐറ്റംസ് കൂടുതലുണ്ടാവും.
അപ്പോൾ പിന്നെ എനിക്ക് വെജ് ഞാൻ കേടും തരാൻ പറ്റും, ഒന്ന് എനിക്ക് ഭക്ഷണം വേണമെന്നില്ല, 2 ദിവസം വരണമെന്നാണ്. തീർച്ചയായും 2 ദിവസം ഡ്രൈവർ കൂടെ പുള്ളീനെയും കൂടി ഇരുത്തി യാത്ര ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായത് മനുഷ്യൻ പാരസ്പര്യത്തെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ള എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്തൊരു അനുഭവം അതായിരുന്നു. പിന്നീട് അവൻ വിദേശത്ത് പോകുന്ന സമയത്ത് വന്ന് ഇറങ്ങുന്ന സമയത്തുള്ള പ്രാർത്ഥന, സാധാരണ അവൻ 2 ദിവസം വരുമ്പോൾ അങ്ങോട്ട് കുറേ പരിശീലനം വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്തായാലും ഞാൻ ഇറങ്ങുമ്പോൾ വരണം എന്ന് പറഞ്ഞു. ഞാനും അവൻ്റെ വീട്ടിൽ പോയി അവൻ ഇറങ്ങാൻ പോകുന്ന സമയത്ത് അതൊരു മനസ്സിന് കിട്ടിയ വലിയൊരു സന്തോഷം തോന്നിയിട്ടുണ്ട്, കിട്ടുന്ന ഓർമ്മയിലേക്കുന്ന സന്തോഷം.
അത്യപൂർവമായിട്ട് ഇപ്പോഴും ഓർമ്മിച്ച് സൂക്ഷിക്കുന്നത്. ഓക്കെ. നിങ്ങളിപ്പോൾ സാധാരണ ഈ പൊതുവേ തങ്ങന്മാരിൽ എപ്പം ബിസി, ഭയങ്കര ബിസി ഷെഡ്യൂളാണ്. ഫാമിലി ലൈഫിലേക്ക് വരും. നമ്മളിപ്പം ഫാമിലിയായി നിൽക്കുക എന്നത് എത്രത്തോളം പ്രാപ്യമായി, എത്രത്തോളം കഴിയുന്നുണ്ട്, സാധിക്കുന്നുണ്ട്?
അതിന്
ഒരുപാട് പ്രോഗ്രാംസൊക്കെ വരുന്നതല്ലേ തങ്ങൾ?
അത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അതാ പറഞ്ഞത്. ഇപ്പം ടെലിഫോൺ, അതുപോലെ നമ്മുടെ പിന്നെ വീഡിയോ കോള്, ഇതൊക്കെ ഒരുപാട് റെഗുലറായി തീരുന്നത്, ഉപകാരമായി തീരുന്നത് അതുകൊണ്ടാണ് കൂടുതൽ.
ഈ വിഷയം വരുന്ന സമയത്ത് ഒരു അനുഗ്രഹമായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഉപകാരമായിട്ട് വരുന്നുണ്ട്.
പിന്നെ ഫാമിലിക്ക് സമയം കൊടുക്കണമല്ലോ. അങ്ങനെ എൻ്റെ അടുത്ത് വരുന്ന കേസുകൾ മിക്കവാറും വലിയ ഡോക്ടറുടെ ഭാര്യ വേറൊരു സാധാരണ പൗരൻ്റെ കൂടെ അല്ലെങ്കിൽ ആ വീട്ടിൽ പണിയെടുക്കുന്ന ഒരുത്തൻ്റെ കൂടെ ഓടിപ്പോയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം അയാളുടെ പദവി ഇല്ലാത്തതല്ല, ഭർത്താവിൻ്റെ പദവിക്കല്ല, എനിക്ക് കിട്ടേണ്ടുന്ന സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ്. ആ അനുഭവം ഉണ്ടല്ലോ.
നമ്മൾ kasaragod vision പ്രേക്ഷകരോട് തങ്ങൾ കൊടുക്കാനുള്ള ഒരു സന്ദേശം എന്താണ്, ഒരു മെസ്സേജ്?
എല്ലാവരോടും നന്മ ഉണ്ട്, എല്ലാവരുടെ ഹൃദയത്തിന് നന്മയുണ്ട്. ആ നന്മ പ്രകടിപ്പിക്കണം. എല്ലാവരുമായി സ്നേഹത്തിൽ കഴിയണം, എല്ലാവരുമായി സൗഹൃദത്തിൽ കഴിയണം. സ്നേഹത്തെ എല്ലാത്തിനും കൊണ്ട് കീഴടക്കാൻ കഴിയുന്ന ആപ്തവാക്യം ശരിയാണ്. ജീവിതത്തിൽ അത് പകർത്താൻ നമുക്ക് കഴിയണം. എൻ്റെ പ്രിയപ്പെട്ട മാസ്റ്റർക്ക് നാട് പിന്നെ ഒരുപാട് ഹരീഷ് മാഷ് നമ്മളെല്ലാം ഹൃദയത്തിൽ സ്വാധീനമുള്ള ഒരാളാണ്, ഞങ്ങളെല്ലാം വളരെ ആദരിക്കുന്ന ഒരാളാണ്. ഹരീഷ് മാഷ്ക്കും എൻ്റെ ഇത് vision, Kasaragod vision പ്രേക്ഷകർക്കും എല്ലാവരും നന്ദിയും രേഖപ്പെടുത്തുന്നു.
Kasaragod vision.
നമസ്കാരം. നമസ്കാരം.